ഇരുപത്തഞ്ച് പേർക്കുള്ള സേമിയ പായസം തയ്യാറാക്കി എടുക്കുവാണേ. ഓഫീസിലുള്ള ഏട്ടൻ്റെ ഓഫീസിലുള്ള അവരുടെ അവിടെ സദ്യയാണ് ഓഫീസിലെ, ഇന്ന് ഓണസദ്യയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഇരുപത്തഞ്ച് പേർക്കുള്ള പായസമാണ് നമ്മൾ തയ്യാറാക്കുന്നത്, സേമിയ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സേമിയ മിക്സാണ് എടുത്തേക്കുന്നത്. അത് എടുത്തേക്കുന്നത് കിച്ചൺ ട്രഷേഴ്സിൻ്റെയാണ്. കിച്ചൺ ട്രഷേഴ്സ് നമ്മളിതിന് മുമ്പ് വാങ്ങിച്ചിട്ടുള്ളത് കൊണ്ടാണ് അത് വാങ്ങിച്ചത്. ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്, അതുകൊണ്ടാണ് അത് വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഇപ്പോൾ ഈ പാലിപ്പം ഞാൻ നമ്മുടെ പുതിയ ഉരുളിയാണ്, ഓട്ടുരുളിയാണ്. ഇതിനകത്തോട്ട് ഇപ്പം ഞാൻ ഇരുപത്തഞ്ച് പേർക്ക് ഞാൻ നമുക്ക് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആറ് കവറ് പാൽ, ആറ് കവറ് ഇതുപോലെ മുന്നൂറ് ഗ്രാമിൻ്റെ ആറ് കവറ് കിച്ചൺ ട്രഷേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണല്ലോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും എത്രയൊക്കെയാണെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് അഞ്ച് കവറേ എടുത്തുള്ളൂ കേട്ടോ. അഞ്ച് കവറ് മുന്നൂറിൻ്റെ മുന്നൂറ് ഗ്രാമിൻ്റെ അഞ്ച് കവറ് കിച്ചൺ ട്രഷേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ പാലെടുത്തേക്കെന്ന് പറഞ്ഞാൽ മൊത്തം ആറ്, അത് ആറ് കവറ് മിൽമയുടെ ആറ് അര അര ലിറ്ററിൻ്റെ വെച്ച് ആറ് അര ലിറ്ററിൻ്റെ ഇടുക, അതായത് മൂന്ന് ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ലാസ്റ്റാണ് ഒരു അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നത്. അതിന് മുമ്പ് ഈ അര അര ലിറ്ററിൻ്റെ പാ പാക്കറ്റ് ഓരോ പ്രാവശ്യം ഒഴിക്കുന്തോറും അതിൻ്റെ കൂടെ ഒന്ന് കഴുകി, ആ എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കൂടെ കഴുകി അതിൻ്റെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഒരു അര ലിറ്റർ തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം ഒരു രണ്ട് ലിറ്റർ വെള്ളത്തോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തം മൂന്ന് ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. അപ്പം ഇത് തിളച്ച് വന്ന ശേഷമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പം നന്നായിട്ട് പാൽ തിളച്ച് വന്നു. തിളച്ച് വന്നിട്ട് പാലിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പാട കിട്ടും. അതിന് ശേഷം നമ്മൾ ആ വെർമിസെല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ടൊന്ന് ഒരു പത്തിരുപത് മിനിറ്റ് ഞാനിപ്പോൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറുകി വന്നപ്പോൾ അതിനകത്ത് കാഷ്നട്ടും അതുപോലെ തന്നെ പഞ്ചസാര എല്ലാം ഉണ്ടല്ലോ, അത് അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ചവ്വരി ഇടയ്ക്കൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ഇത് പറയുന്നത് പറയുകയെന്ന് വെച്ചാൽ അത് ക്യാഷും ഒക്കെ കുറവാണ്. ഒരു ഒന്നോ രണ്ടോ ക്യാഷു മാത്രമേ ഇതിനകത്ത് ആപ്പടെ ഉള്ളൂ. ഞാൻ പിന്നെ ഇച്ചിരി വേറെ അല്ലാതെ ക്യാഷ് കുറച്ച് നമ്മൾ നെയ്ക്കകത്ത് ഇട്ട് വഴറ്റിയിടുന്നുണ്ട്. ഇതിപ്പോൾ ഒന്ന് വെന്ത് വരാറ് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് വെന്ത് ഇപ്പം ഞാനിപ്പം കുറുകി വന്നപ്പോഴത്തേക്ക് വേറെ ക്യാഷ് ഇച്ചിരി ഇട്ട് നെയ്ക്കകത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുവാണ്. പായസം മധുരമൊക്കെ നല്ലതായിട്ട് മുമ്പിട്ട് നിൽക്കുവാണ്. കുറച്ച് കഴിക്കുമ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ മധുരം നന്നായിട്ട് മുമ്പിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ തണുത്ത ശേഷം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് മധുരമൊക്കെ കേട്ടോ. അപ്പോൾ ഇരിക്കും ഇരുന്നപ്പോൾ ഇച്ചിരി സ്വല്പം ഒരു കുറുക്കൽ പോലെ വന്നു. ഞാൻ അന്നേരം ബാക്കി വന്ന അര ലിറ്റർ പാലും കൂടെ, മൊത്തം അഞ്ചര ലിറ്റർ പാലാണ് നമ്മൾ തിളപ്പിക്കാൻ എടുത്തത്. അര ലിറ്റർ പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആ അര ലിറ്റർ പാലും കൂടെ തിളപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തു. അപ്പം കറക്റ്റായിട്ട് ഇലയിൽ ഇല ഒഴിച്ചാൽ ഇല ഇരിക്കും, എന്നാൽ ഒഴുകി പോകത്തതുമില്ല, മധുരത്തിനൊന്നും കുഴപ്പമില്ല.